തൃശൂർ മിഷൻ ക്വാർട്ടേഴ്സ് ഡിവിഷനിലെ തോട്ടത്തിൽ ലൈനിൽ സെപ്റ്റിക് വേസ്റ്റ് പൊതുകാനയിൽ നിക്ഷേപിച്ച സാമൂഹ്യ വിരുദ്ധരെ ഈസ്റ്റ് പോലീസിന് കൈമാറി. കോർപ്പറേഷൻ രാത്രികാല ഹെൽത്ത് സ്ക്വാഡ് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പുലർച്ചെ 3 മണിയോടെ മിഷൻ ക്വാർട്ടേഴ്സിലെ തോട്ടത്തിൽ ലൈനിൽ സെപ്റ്റിക് വേസ്റ്റ് തള്ളുന്നതായി വിവരം ലഭിച്ചത്. ഉടൻ ഹെൽത്ത് സ്ക്വാഡ് നേരിട്ടെത്തി വാഹനം പിടികൂടുകയും ഈസ്റ്റ് പോലീസിന് കൈമാറുകയും ചെയ്തു. KL 8 AU 0737 എന്ന നമ്പറിലുള്ള പൂങ്കുന്നം താഴത്ത് വളപ്പിൽ വീട്ടിൽ ആനന്ദരാജന്റെയാണ് വാഹനം. കൊടുങ്ങല്ലൂർ പനങ്ങാട് ദേശത്ത് പഴുവപ്പറമ്പിൽ വീട്ടിൽ ഗോപകുമാർ, വയനാട് പുൽപ്പാടി ദേശത്ത് അറയ്ക്കൽ വീട്ടിൽ അഭിലാഷ് എന്നിവരാണ് വാഹനം ഓടിച്ചിരുന്ന സാമൂഹ്യവിരുദ്ധർ. ഈസ്റ്റ് police വാഹനത്തിലുണ്ടായിരുന്ന രണ്ടുപേരെയും റിമാൻഡ് ചെയ്ത് വാഹനം കോടതിക്ക് കൈമാറി. Health inspector VK Kannan, junior health ഇൻസ്പെക്ടർമാരായ ദിനേശ്, അനുരാജ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള രാത്രികാല ഹെൽത്ത് സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇതേ സ്ഥലത്തു തന്നെ സെപ്റ്റിക് വേസ്റ്റ് രാത്രിയുടെ മറവിൽ പൊതുകാനയിലേക്ക് നിക്ഷേപിക്കുകയും പ്രദേശം പൂർണ്ണമായും മലിനമാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളുടെ സഹായത്തോടെ ഹെൽത്ത് സ്ക്വാഡ് നിരീക്ഷണം ശക്തമാക്കിയതിന്റെ ഭാഗമായാണ് സാമൂഹ്യവിരുദ്ധർ വലയിലായത്. Mayor MK Varghese, standing committee chairman Varghese Kandamkulathy, clean city manager Abdul Nasar CK ഉൾപ്പെടെ ഈസ്റ്റ് police സ്റ്റേഷനിൽ നേരിട്ടെത്തി ഈ സാമൂഹ്യവിരുദ്ധർക്കെതിരെ ക്രിമിനൽ കേസ് എടുപ്പിക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കി. തുടർന്ന് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിനും വാഹനം ഓടിച്ചിരുന്ന ആളുടെ ലൈസൻസ് റദ്ദാക്കുന്നതിനും RTOയ്ക്കും തുടർ നടപടി ശക്തിപ്പെടുത്തുന്നതിന് DGPക്കും കത്ത് നൽകുകയും ചെയ്തു. കോർപ്പറേഷൻ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി സംസ്ഥാനത്തിന് മാതൃകയായ പ്രവർത്തനങ്ങൾ നടത്തിവരുമ്പോൾ ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധരുടെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് ആപത്താണ്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള രാത്രികാല ഹെൽത്ത് സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് മേയർ MK Varghese അറിയിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections.
പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.